നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലിയിലെ കുർബാന പ്രശ്നം വീണ്ടും പ്രശ്നമായിരിക്കുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി തങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കാം, പിന്നീട് അങ്ങോട്ട് ചർച്ച ചെയ്തൊക്കെ തീരുമാനിക്കാം എന്ന രീതിയിലുള്ള എറണാകുളം വിമത വൈദികരുടെ നിർദ്ദേശം വത്തിക്കാനിൽ സമർപ്പിച്ചത് വത്തിക്കാൻ തിരസ്കരിച്ചിരിക്കുന്നു. എറണാകുളത്തെ വിമത വൈദികരുടെ കള്ളത്തരം വത്തിക്കാൻ തിരിച്ചറിഞ്ഞു. പോപ്പ് നിർദ്ദേശിച്ചതുപോലെ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ എറണാകുളം അങ്കമാലിയിലെ എല്ലാ ദേവാലയങ്ങളിലും സിനഡ് കുർബാന തന്നെ അർപ്പിക്കണമെന്ന നിലപാടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും വത്തിക്കാനും ഉറച്ചു നിൽക്കുന്നു. എനിക്ക് വളരെ ആധികാരികമായിട്ട് അറിഞ്ഞ ഈ വിവരം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി സിനഡ് കുർബാന അർപ്പിച്ച് പിന്നീട് തോന്നിയതുപോലെ ചർച്ചയാക്കി ഇത് നീട്ടിക്കൊണ്ടുപോകാനും സിനഡ് കുർബാനയെ ഇവിടെ നടപ്പാക്കാതിരിക്കാനുമുള്ള വിമതരുടെ കള്ളക്കളിയെ വത്തിക്കാൻ പൊളിച്ചിരിക്കുന്നു. അങ്ങ് സിറിൽ വാസിൽ പിതാവ് വത്തിക്കാനിലേക്ക് മടങ്ങുന്നു. പക്ഷേ ബോസ്കോ പുത്തൂർ പിതാവ് അദ്ദേഹം വളരെ ക്ഷമയോടുകൂടി ഇവരെയൊക്കെ കൈകാര്യം ചെയ്ത് ഇവർ പറയുന്നൊക്കെ കേട്ട് അങ്ങനെ വത്തിക്കാനിലേക്ക് അയച്ച നിർദ്ദേശങ്ങൾ വത്തിക്കാൻ നിഷ്കരുണം തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാരണം വത്തിക്കാൻ ഇവരുടെ അടവ് നയങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. ഇവർ ഈ ഒരു ദിവസം മാത്രം ഡിസംബർ ഇരുപത്തിയഞ്ചിന് സിനഡ് കുർബാന അർപ്പിച്ചിട്ട് പിന്നീട് ഇവരുടെ തോന്നിവാസം പോലെ കുർബാന അർപ്പിക്കുമെന്ന വിശ്വാസം വത്തിക്കാനുണ്ട്. അതുകൊണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ഇനി കുർബാന അർപ്പിക്കാത്ത, പിന്നീടും അങ്ങോട്ട് സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികരെ നിങ്ങൾ വത്തിക്കാന്റെ കർശനമായ അച്ചടക്ക നടപടികൾക്ക് വിധേയരായിരിക്കും. അത് ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ പോപ്പിനോടും സിനഡിനോടും ഒപ്പം നിന്നുകൊണ്ട് സിനഡ് കുർബാന അർപ്പിക്കുക. നന്ദി, നമസ്കാരം.